ഉറങ്ങാൻ ശ്രമിക്കുമ്പോഴോ ഉറങ്ങിക്കഴിഞ്ഞാലോ ഒരു ചെറിയ ശബ്ദം കേട്ടാൽ തന്റെ ഉറക്കം നഷ്ടപ്പെടും. ഇൻസോംനിയ എന്ന ഒരു രോഗമാണത്. ഞാൻ ആ രോഗത്തിന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചികിത്സയിലാണ്. ഉറക്കഗുളികയായിരുന്നു മരുന്നായി ഡോക്ടർ നൽകിയത്. ഒരെണ്ണം കഴിച്ചു തുടങ്ങിയ താനിപ്പോൾ നിരവധി ഗുളികകളാണ് ഒരു ദിവസം ഉറങ്ങാനായി കഴിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാർച്ച് നാലിന് തനിക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടായിരുന്നു. യാത്രയും ജോലിയും പഠനവുമൊക്കെയായി മാനസിക സമ്മർദ്ദം ഏറെ ഉണ്ടായപ്പോഴാണ് നിരവധി ഗുളികകൾ എടുത്തു കഴിച്ചത്. എന്നാൽ നിർഭാഗ്യവശാൽ അത് തന്റെ ശരീരത്തിന് താങ്ങാനായില്ല. ഭർത്താവിനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കെ തന്റെ ബോധം മറയുകയും ഉറക്കത്തിലേക്ക് പോവുകയുമായിരുന്നു. തുടർന്ന് രണ്ടു ദിവസത്തോളം ഈ ഉറക്കത്തിലേക്ക് വീണപ്പോൾ തന്റെ ബോഡി അത്രയും വിഷമകരമായ അവസ്ഥയിലേക്കും നീങ്ങി. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം നിരവധി പേരാണ് താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചത്. ഒരാൾ പോലും തന്റെ ഈ ഫോണിലേക്ക് വിളിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചില്ല. നാളെ നിങ്ങൾക്കും ഈ അവസ്ഥയോ ഈ രോഗമോ വന്നേക്കാം. എന്നെ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യുന്നതിന് മുമ്പ് തന്റെ വീട്ടിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെ ചൊല്ലി നിരവധി വാർത്തകളും ചിത്രങ്ങളുമാണ് തമിഴ്, തെലുങ്ക് മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചത്. തുടർന്നാണ് തനിക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെ ചൊല്ലി കൽപ്പന നേരിട്ടെത്തി പ്രതികരിച്ചത്. തമിഴ്നാട്ടിൽ നടത്തിയ പ്രസ് മീറ്റിൽ പൊട്ടിത്തെറിച്ച് രൂക്ഷമായ ഭാഷയിലാണ് നടി പ്രതികരിച്ചത്. തുടർന്ന് എറണാകുളത്തെത്തിയ കൽപ്പന തനിക്ക് സംഭവിച്ചത് എന്താണെന്നും തന്റെ അസുഖമെന്താണെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുകയായിരുന്നു. കൽപ്പന ആശുപത്രിയിലായി മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് ഈ വാർത്ത തമിഴ് മാധ്യമങ്ങൾ വഴി മലയാളത്തിലേക്കും എത്തിയത്. അപ്പോഴേക്കും കൽപ്പനയുടെ വീട്ടിലേക്ക് പോലീസ് വാതിൽ പൊളിച്ചു കയറുന്നതും അവർ ബോധരഹിതയായി ബെഡ്റൂമിൽ കിടക്കുകയും ചെയ്യുന്ന വീഡിയോകളും അവരെ ആശുപത്രിയിലേക്ക് വീൽചെയറിലിരുത്തി കൊണ്ടുവരുന്ന ദൃശ്യങ്ങളുമെല്ലാം തമിഴ് മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പിന്നാലെ കൽപ്പനയുടെ ആരോഗ്യസ്ഥിതി സ്റ്റേബിളായതിനു പിന്നാലെയാണ് പ്രതികരണവുമായി മകൾ രംഗത്തു വന്നത്. താൻ കൽപ്പനയുടെയും പ്രസാദിന്റെയും മകളാണെന്ന് പറഞ്ഞു തുടങ്ങിയ ദയ തന്റെ അമ്മ ഒരു ഗായിക എന്നതിലുപരി എൽ എൽ ബിക്ക് പഠിക്കുകയും ഒപ്പം പി എച്ച് ഡിയും ചെയ്യുന്നുണ്ടെന്നാണ് വെളിപ്പെടുത്തിയത്. ഇതുകാരണം തന്നെ ഇതിന്റെ സമ്മർദ്ദം കാരണം കുറച്ചു കാലമായി ഇൻസോംനിയ എന്ന അവസ്ഥയിലാണ് അമ്മയുള്ളത്. ഇൻസോംനിയ എന്നുവെച്ചാൽ ഉറക്കമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ഡോക്ടറെ കണ്ടപ്പോൾ ഉറങ്ങാനുള്ള മരുന്ന് നൽകുകയും ചെയ്തു. അങ്ങനെയാണ് മുന്നോട്ടു പോയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മരുന്ന് കഴിച്ചപ്പോൾ അത് ഓവർഡോസായി മാറി. ഇതോടെയാണ് തുടർച്ചയായി മണിക്കൂറുകളോളം അമ്മ ഉറങ്ങിപ്പോയതെന്നും മകൾ വെളിപ്പെടുത്തിയിരുന്നു. അല്ലാതെ ഇതൊരു ആത്മഹത്യാശ്രമം അല്ല എന്നാണ് കൽപ്പനയുടെയും പ്രസാദിന്റെയും ഏക മകൾ ദയ പറഞ്ഞത്. ഹൈദരാബാദിലെ അപ്പാർട്ട്മെന്റിലാണ് നടിയെ ബോധരഹിതയായി കണ്ടെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.